പ്രധാന സംഗതി കൊല്ലത്തെ നഗരവാസികളുടെ ആശങ്കകൾ ഈ രാഷ്ട്രീയ കക്ഷികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു സംഗതി, നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് ഈ നേതാക്കന്മാരും ഭരണാധികാരികളും സന്ദർശനം നടത്തും കാര്യങ്ങൾ പഠിക്കാനായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ നഗരാസൂത്രണം എങ്ങനെ ആകരുത് എന്ന് പഠിക്കാൻ കൊല്ലത്ത് വരണമെന്നാണ് ഇപ്പം സ്ഥിതി. എങ്ങനെ ആകരുത് എന്നുള്ളത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി കൊല്ലം ചിന്നക്കട കൊല്ലത്തിൻ്റെ ഹൃദയമാണ്. ആ ഹൃദയം ഈ പുതിയ ഇപ്പോൾ നിലവിലുള്ള ഓവർ ബ്രിഡ്ജ് വന്നതിന് ശേഷവും അതിന് മുമ്പുള്ള ചിന്നക്കട ഇവിടുത്തെ ആളുകളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ എങ്ങനെ ഈ നഗരാസൂത്രണം പതറിപ്പോയെന്നും അതുകൊണ്ടുണ്ടായ പാ ആ ഓവർബ്രിഡ്ജ് വേണ്ടിയിരുന്നില്ല, ആ ഡിസൈൻ മാറ്റണമായിരുന്നു.
അല്ല, ഓവർബ്രിഡ്ജ് വേണ്ടിയിരുന്നില്ല എന്നാണോ?
ഈ ഡിസൈൻ ഇങ്ങനെ ആയത് ഡിസൈൻ ഇങ്ങനെ ആയതോടുകൂടി കുറെ തുരുത്തുകൾ ചിന്നക്കടയിൽ രൂപപ്പെട്ടു.
ഡിസൈനിലാണ് പ്രശ്നം.
ഒരു സെന്റിന് ഒരു കോടി രൂപ വില വരുന്ന മൂല്യമുള്ള കൊല്ലത്തിന്റെ ഹൃദയഭാഗം അവിടെ ഇങ്ങനെ ഒരു ഓവർബ്രിഡ്ജ് പണിഞ്ഞു വെച്ചപ്പോൾ നിരവധി തുരുത്തുകൾ ചിന്നക്കടയ്ക്കകത്തുണ്ടായി. എന്ന് മാത്രമല്ല, ചിന്നക്കടയിലെ കച്ചവടക്കാർക്ക് കച്ചവടം നമ്മൾ കസ്റ്റമേഴ്സിനെ കിട്ടാത്ത രീതിയിൽ അങ്ങോട്ട് ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് കടകളിൽ കയറാൻ പറ്റാത്ത രീതിയിൽ കച്ചവടം മൊത്തത്തിൽ തകർന്നു. മെയിൻ റോഡിലെ കച്ചവടങ്ങളെല്ലാം തകർന്നു. എത്രയോ വ്യാപാരികളും വ്യവസായികളും പണി നിർത്തിയിട്ട് പോയി, കച്ചവടം നിർത്തിയിട്ട് പോയി.
അല്ല, വ്യാപാരം വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആയിട്ടാവില്ലേ?
ഷിഫ്റ്റ് അല്ല, ഈ അവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രധാനപ്പെട്ട പല കടകളും പൂട്ടിപ്പോയി. അറിയപ്പെട്ടിരുന്ന പല സ്ഥാപനങ്ങളും ഇപ്പം ഇല്ല. ആ ഓവർബ്രിഡ്ജിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ആ കൊല്ലം ചിന്നക്കടയുടെ ഹൃദയത്തിനെ തകർക്കുന്ന ഡിസൈനാണ്. മാത്രമല്ല, പില്ലറിൽ ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ അടിയിലെങ്കിലും വണ്ടികൾ പാർക്ക് ചെയ്യാമായിരുന്നു. ഇതൊരു ചൈനീസ് വാൾ പോലെ കെട്ടി നിർത്തി ചിന്നക്കടയിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മുടെ കൊല്ലത്തുകാർക്ക് ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് സ്ഥാനം വാങ്ങിക്കാൻ പോവാത്ത പോകാൻ പറ്റാത്ത രീതിയിൽ ആ ചിന്നക്കട നശിപ്പിച്ചു. ആ ഓവർബ്രിഡ്ജ് വരുന്നതിന് മുമ്പുള്ള ചിന്നക്കടയും ഇപ്പോഴത്തെ അനാഥമായി കിടക്കുന്ന പ്രേതഭൂമി പോലുള്ള ചിന്നക്കടയും നോക്കിയാൽ അറിയാം ഈ ആസൂത്രണത്തിലെ തകരാറ്. അതിന് ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികളെ അങ്ങനെ ചൂണ്ടിക്കാണിച്ച് കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഇത് ആസൂത്രണം ചെയ്ത ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ഇതിന് കുറ്റക്കാരാണ്.
അല്ല, അത് അത് മാത്രമാണോ പ്രശ്നം? ചിന്നക്കട അല്ല, വ്യാപാരം ഇല്ലാതായി.
അല്ല, അത് അവിടെ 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 തുടങ്ങുകയാണ്. അവിടെ തുടങ്ങിയാൽ ഇവിടെ ഇപ്പം നമ്മുടെ എൽ ഡി എഫിന്റെ നേതാവ് പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ കൊല്ലത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പദ്ധതികൾ. പക്ഷെ എല്ലാം ആരംഭശൂരത്വമായിട്ടാണ് കാണുന്നത്. തുടങ്ങി വെക്കും, പക്ഷെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഇല്ല, അത് നശിച്ചു പോകും. ഉദാഹരണത്തിന് ഇവിടെ ഇപ്പോൾ കൊല്ലത്ത് ഒരു നിരവധി കുറേ പാർക്കുകളുണ്ടാക്കി. തങ്കശ്ശേരി മുതലെടുക്കാം. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിലൊരു പാർക്കുണ്ടാക്കി. ആദ്യത്തെ ഒരു ഒരു മാസം ജനങ്ങളുടെ പ്രളയമായിരുന്നു അങ്ങോട്ട്. കാര്യം കൊല്ലത്ത് ബീച്ചല്ലാതെ വേറൊന്നും കാണാനില്ലാത്തൊരു സ്ഥലമാണ് കൊല്ലം. ഈ ബ്രേക്ക് വാട്ടറിൻ്റെ പാർക്ക് ഉണ്ടാക്കിയപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി കൊല്ലത്തെ ആളുകളെല്ലാം തങ്കശ്ശേരിയിലേക്ക് പോകാൻ തുടങ്ങി. ആ പാർക്ക് ഇന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതിന് തൊട്ടടുത്ത് ഡച്ച് കോട്ട, പൈതൃക സമ്പത്താ കൊല്ലത്ത്. അതിൻ്റെ ഡച്ച് കോട്ടയുടെ ചേർന്ന് അടുത്ത പാർക്കുണ്ടാക്കി, ബിഷപ്പ് ജെറോം പാർക്ക്. അവിടെ ഇപ്പം ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ ആകെ തിരിഞ്ഞു നോക്കുന്നത് ഒരു വി പാർക്ക് മാത്രമാണ്. ആ വി പാർക്കിൽ ആളുണ്ട്, അത് സത്യം തന്നെയാണ്, അത് വിജയകരമായി. ഈ ചിന്നക്കടയിൽ ഈ തുരുത്തുകൾ പോലെ ഒരു സാംബശിവൻ തുരുത്തുണ്ട് അവിടെ. സാംബശിവൻ സ്മാരകമായിട്ടുണ്ടാക്കി. അത് അദ്ദേഹത്തിന് പോലും അപമാനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഉപയോഗവും ഇല്ലാതെ നടക്കുകയാണ്. പ്രസ് ക്ലബിന്റെ മുമ്പിൽ പ്രസ് ക്ലബിനൊരു തുരുത്തുണ്ട്. ആ പ്രസ് ക്ലബിന്റെ അവിടെ കുറച്ച് അവരുടെ കുറച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനല്ലാതെ അത് ഉപയോഗശൂന്യമായി പോയി ആ വസ്തു. അങ്ങനെ ചിന്നക്കടയിലെല്ലാം മുറിഞ്ഞ് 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 കുറെ തുണ്ട് ഭൂമികൾ കിടക്കുക. അപ്പൊ പിന്നെ അതിനുശേഷം ആശ്രാമത്ത് തങ്ങൾകുഞ്ഞ് മുസ്ലിയാരുടെ സ്മാരകമായിട്ടൊരു പാർക്കുണ്ടാക്കി. അവിടെ ഇപ്പൊ പാമ്പും അണലിയൊക്കെയാണെന്നാണ് പറയുന്നത്. അണലിയെ പിടിച്ചിട്ടെന്ന് പറയുന്നത്, ആളുകൾ കയറുന്നില്ല. ഇങ്ങനെ കൊല്ലത്തുണ്ടാക്കിയ പാർക്കുകളെല്ലാം തുടങ്ങി വെച്ചപ്പോൾ വലിയ ഉദ്ഘാടനം. ഏറ്റവും അവസാനം എൻ്റെ ഓർമ്മയിൽ കളക്ട്രേറ്റിന്റെ നേരെ മുമ്പിൽ കൊട്ടാരക്കുളം ഗണപതി അമ്പലത്തിന്റെ കൂടെയുള്ള കുളത്തിൽ, ആ കുളത്തിന്റെ കരയിലെല്ലാം നല്ല മനോഹരമായിട്ടൊരു സംവിധാനം ഉണ്ടാക്കി. സംവിധാനം ഉണ്ടാക്കി ആ കുളത്തിൽ ഒഴുകുന്ന ചെടികളുള്ള സംവിധാനം, അതൊക്കെ ഒഴുകി നടക്കുന്ന ഒരു ഗാർഡൻ പോലെയൊക്കെ സൃഷ്ടിക്കാനൊക്കെ തുടങ്ങി. ഇന്ന് അങ്ങോട്ട് ഇന്ന് നോക്കണം, ഇന്ന് ആ കുളം മുഴുവൻ പായൽ പിടിച്ചു, ആ കെട്ടിത്തിരിച്ച സാധനങ്ങളെല്ലാം നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വികസനത്തിന്റെ പേരിൽ ഉണ്ടാക്കുന്ന, ഇപ്പൊ കൊല്ലത്തുകാർക്ക് ഉല്ലസിക്കാൻ ഇന്ന് ബീച്ച് മാത്രമാണുള്ളത്.
അല്ല, ഈ മാലിന്യ സംസ്കരണത്തിൽ സുഗന്ധം പരത്തുന്നുണ്ടോ?
മാലിന്യ സംസ്കരണത്തിനോട് ഞാൻ എത്തിയില്ല. ഞാനിപ്പോ ഈ ഉല്ലാസത്തിന് വേണ്ടി കൊല്ലംകാർ പോകുന്ന പാർക്കുകളുടെ സ്ഥിതി ഇത്. കാര്യം എല്ലാം തുടങ്ങി വെക്കുന്നുണ്ട്, പക്ഷേ അതിന്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നില്ല, നശിച്ചു പോവുകയാണ്. കൊല്ലം ബീച്ചാണ് ആകെ ഇപ്പൊ ജനങ്ങൾ ചെന്ന് ഒരു ഞായറാഴ്ചയോ ശനിയാഴ്ചയോ വൈകുന്നേരങ്ങളിൽ പോകുന്നത്. ആ ബീച്ച് വൃത്തിയാക്കാൻ ജർമ്മനിയിൽ നിന്ന് ഒരു യന്ത്രം കൊണ്ടുവന്നെന്ന് പറയുന്നത്, ആ യന്ത്രം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അത് യന്ത്രം വലിച്ചു കൊണ്ടുപോകാനുള്ള വാഹനമില്ല. അപ്പോൾ ആ ബീച്ച് നമ്മുടെ ജനങ്ങൾ വൃത്തികേടാക്കുന്നുണ്ട്, പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അത് വൃത്തിയാക്കാനുള്ള സംവിധാനം ഫലപ്രദമായി നടക്കുന്നില്ല. അതിനെ തുടർന്ന് പിന്നെ അങ്ങോട്ട് വരുമ്പോഴാണ് മാലിന്യ സംസ്കരണത്തിന്റെ വിഷയം. പണ്ട് മാലിന്യം എടുത്തുകൊണ്ട് പോകുന്നൊരു സംവിധാനം കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ സംവിധാനങ്ങളൊന്നുമില്ല. ഫ്ളാറ്റിലുള്ളവരൊക്കെ ഇത് മാലിന്യ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണ് വന്നെടുക്കുന്നത്.
ഹരിതകർമ്മസേന ഇല്ല.
അതിനൊരു
വളരെ ആക്റ്റീവായി ഹരിതകർമ്മസേന ഇവിടെ.
ഓക്കെ,
അല്ല, ഞാൻ പറയുന്നത് ഫുഡ് വേസ്റ്റ്, ഫ്ളാറ്റുകളിലേക്ക് ഫുഡ് വേസ്റ്റ് ഒന്നും ഹരിതകർമ്മസേന എടുക്കുന്നില്ല. അവർ പ്ലാസ്റ്റിക് മാലിന്യമാണ് എടുക്കുന്നത്. അതിനൊരു തുക അടയ്ക്കണം. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ മാലിന്യങ്ങൾ ഈ റോഡുകളിലെല്ലാം കൊണ്ട് ആളുകൾ ഇപ്പോഴും രഹസ്യമായിട്ട് ഉപേക്ഷിക്കുന്നുണ്ട്, വണ്ടിയിൽ കൊണ്ടുപോയി എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ ചിന്നക്കടയിലെ റൗണ്ടിൽ പോലും എട്ടും പത്തും പട്ടികൾ ക്യാമ്പാണ്. കൊല്ലത്ത് എവിടെ ചെന്നാലും പട്ടികളാണ്. ആശ്രാമ മൈതാനത്ത് വാക്ക് വേയിലൂടെ ആളുകൾ നടക്കണമെങ്കിൽ പട്ടിയെ സൂക്ഷിച്ച് നടക്കാക്കൂ. ആശ്രാമ മൈതാനത്തെ അകത്ത് മാത്രം എത്ര പട്ടികളാണെന്നറിയും. അവിടെ എല്ലാം മാലിന്യം കൊണ്ടുവന്ന ആളുകൾ തെള്ളുന്നുണ്ട്.
അല്ല, പട്ടി ഒരു ദേശീയ പ്രശ്നമാണ് ഇപ്പോൾ.
ആ ദേശീയ പ്രശ്നമാണ്. പക്ഷേ ഈ മാലിന്യം തെള്ളുന്നതാണ് അതിൻ്റെ അത് കൂടുതൽ രൂക്ഷമാക്കുന്നത്. അപ്പൊ അങ്ങനെ മാലിന്യ സംവിധാ സംസ്കരണത്തിനും കൃത്യമായ ഒരു നടപടിയൊന്നും ഇവിടെ ഇല്ല.